ഇന്നത്തെ ഉച്ചയൂണ്
വിഭവങ്ങൾ.
വിഭവങ്ങൾ ആ ചെറിയ രീതിയിലേ ഉള്ളൂ കേട്ടോ, വലിയ വിഭവങ്ങളൊന്നുമില്ല. അപ്പൊ ചോറ്, പിന്നെ മത്തൻ എരിശ്ശേരി എന്നൊക്കെ മുത്തശ്ശിയാണ് ഉണ്ടാക്കിയത്.
അതെ,
മത്തൻ എരിശ്ശേരി കുറേ ആയി മത്തൻ എരിശ്ശേരി കൂട്ടിയിട്ട്. അപ്പം ഇന്ന് എന്തായാലും അതാണ്. പിന്നെ അതുപോലെ കേബേജ് ഉപ്പേരി. ഇതാ കേബേജ് ഉപ്പേരി അല്ല, സോറി, കേബേജ് തോരൻ. ഉപ്പേരി എന്താ അങ്ങനെ ചോദിക്കേ, അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ പറയുകയാണ് കേട്ടോ, കേബേജ് തോരൻ. പിന്നെ നമ്മളെ സ്പെഷ്യൽ ചമ്മന്തി, നാളികേരമില്ലാത്ത ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയൊക്കെ ചേർത്ത് നാരകത്തിൻ്റെ ഇലയും കറിവേപ്പിലൊക്കെ ചേർത്തിട്ടുള്ള ചമ്മന്തി കേട്ടോ.
പുളിയും.
പുളി, അതെ പുളി. പിന്നെ അടുത്തത് അമ്മു സ്പെഷ്യൽ പാവയ്ക്ക അച്ചാർ.
പാവയ്ക്ക് നാരങ്ങയുണ്ട്, നാരങ്ങ രണ്ടെണ്ണേ ഉള്ളൂ.
പാവയ്ക്ക് നാരങ്ങയുണ്ട്, അതെ. കയ്പ്പയ്ക്കയാണ് അധികം, അല്ല പാവയ്ക്കാണ് അധികം. പിന്നെ ഇനി അടുത്തത് പപ്പടം.
അതെ.
അപ്പോൾ ഊണ് കഴിക്കട്ടെ. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്ന് എന്തൊക്കെയായിരുന്നു ഉച്ചയ്ക്ക് എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ.
എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതൊരു ബാഗാണ്. ഈ ബാഗിൻ്റെ ഉള്ളിൽ എന്താ അറിയോ, സിപ്ലോ കവേഴ്സ് ആയിട്ടുള്ള ഒരു പത്ത് പന്ത്രണ്ട് പീസോളായിട്ടുള്ള ഒരു സിപ്ലോ കവേഴ്സാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫേവറേറ്റ് ജ്വല്ലറീസ് എല്ലാം ഇതിൽ സേവ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഒരു കേടുപാടും വരാതെ, കളറ് പോവ്, അതിന് ഒരു സ്റ്റോണ് പോവ്, അങ്ങനെ ഒരു കുഴപ്പമില്ല. അത് നമുക്ക് നല്ല സെക്യൂർ ആയിട്ട് എടുത്തു വെക്കാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു ബാഗാണ് കേട്ടോ. ബാംഗിൾസ്, ഇയറിങ്സ്, നെക്ലേസ് എല്ലാം ഇട്ട് വെക്കാം.